Dec. 2-ാം തീയതി മംഗളവാർത്തക്കാലം ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പ്രാരംഭ വാക്യങ്ങളാണ്. അവൻ പ്രകാശമായിരുന്നു. ഇരുളിനെ മറനീക്കുന്ന പ്രകാശമായി അവൻ ഭൂമിയിലേക്ക് വന്നു. അവൻ അന്ധകാരത്തെ തുടച്ച് മാറ്റി. ഒരു അപകടത്തിൽ മരിക്കുന്ന യുവാവ് അവന്റെ കുഴിമാടത്തിൽ എന്താണ് എഴുതേണ്ടതെന്ന് യുവാക്കളോടൊപ്പം ഒരു വൈദികൻ ആലോചിക്കുന്നു. തീർത്തും ദുഃഖിതരായിരുന്ന യുവാക്കളിൽ ഒരുവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അവന്റെ കുഴിമാടത്തിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, He was light for us. അവൻ നമുക്ക് പ്രകാശമായിരുന്നു. ഇരുളിനെ മറനീക്കി സത്യവഴികൾ കാണിച്ചു തരുന്ന, ഇരുളിനെ മാറ്റി നിർത്തി യഥാർത്ഥമായ വഴികൾ കാണിച്ചു തരുന്ന പ്രകാശഗോപുരങ്ങളായി തീരുവാൻ ഈ ആഗമനകാലത്തിൽ ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുടുംബങ്ങൾക്ക്, പ്രവർത്തന മേഖലകളിൽ, നമ്മളായിരിക്കുന്ന അവസ്ഥകളിലെല്ലാം പ്രകാശമായി തീരുവാൻ, പ്രകാശത്തിന്റെ പ്രകാശമായ യേശുവിനെ പോലെ ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് പരിശ്രമിച്ചു നോക്കാം, ചിന്തിച്ചു നോക്കാം. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ക്രിസ്മസിനൊരുങ്ങുന്ന ഒരു സുദിനം എല്ലാവർക്കും ഏവർക്കും ആശംസിക്കുന്നു.